നമ്മുടെ നാട്ടിൽ U K C B T exam clear ചെയ്ത് എൻ എച്ച് എസ് ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് നഴ്സസ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെറ്റർ ഓപ്ഷൻ എന്താണ്?
കറണ്ട് സിറ്റുവേഷനിൽ യു കെയിൽ നേഴ്സസിൻ്റെ റിക്വയർമെൻറ്റ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സും എൻ എച്ച് എസ് വളരെ സ്ലോ ഡൗൺ ചെയ്തിരിക്കുകയാണ് നേഴ്സസിന് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ നേഴ്സസിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷൻ, അവർ അവർ O E T score expire ആവുന്നതിന് മുമ്പ് അവർക്ക് ന്യൂസിലൻഡും ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുത്തിടാം. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, once they get the Australian registration, അവർക്കൊരു എംപ്ലോയറെ കണ്ടുപിടിക്കാനൊരു ചാൻസ് ഉണ്ട്. ഒ ഇ ടി ക്ലിയർ ചെയ്തിട്ട് ഇവർ സി ബി ടി ക്ലിയർ ചെയ്ത് ഇവർ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു opportunity യാണ് അവർക്ക് മിസ്സാവുന്നത്. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഒരു അഡ്വൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ എത്രയും പെട്ടെന്ന് അവർ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുത്തിടുക. അതിനുശേഷം ഒരു എംപ്ലോയറിനെ ഫൈൻഡ് ചെയ്യാനായിട്ടുള്ള എല്ലാ അസിസ്റ്റൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എസ്പെഷ്യലി റീജിയണൽ ഏരിയാസിൽ ഇപ്പോഴും ഓസ്ട്രേലിയയിൽ ഓപ്പണിങ്സ് ഉണ്ട്. അപ്പോൾ ഈ ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ രജിസ്ട്രേഷൻ എടുക്കാതെ ഒരിക്കലും ഇവർക്കൊരു എംപ്ലോയറെ അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ യു കെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ സ്ലോ ഡൗൺ ആയതുകൊണ്ട് തന്നെ ഇവർ കുറേ എഫേർട്ട് എടുത്തിട്ടാണ് ഇവർ O E T exam clear ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വാല്യൂ കളയാതിരിക്കണമെങ്കിൽ അവർ ആക്ച്വലി പാരലലി അവർ വേണമെങ്കിൽ, I mean, it will be better option എന്നാണ് ഞാൻ പറയുള്ളൂ, അവർക്ക് ആ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുത്തിടാം. ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം Bee International അതിന് വേണ്ടിയുള്ള എല്ലാ അസിസ്റ്റൻസും പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
ആ, നമുക്ക് കുറേ എൻക്വയറീസ് വരുന്നുണ്ട് ജോബ് ഓഫറിൻ്റെ. അതായത് നമുക്കൊരു ലാംഗ്വേജ് സ്കോർ ഒന്നും ഇല്ലാണ്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന രീതി പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥ എന്താണ്?
സി ജിജിമോൾ, ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ കൺട്രിക്കും അതിൻ്റേതായ റെഗുലേഷൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ന്യൂസിലൻഡിൽ ന്യൂസിലൻഡ് നഴ്സിംഗ് കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ എടുക്കാതെ അവിടെ ഒരിക്കലും വർക്ക് ചെയ്യാൻ പറ്റില്ല, നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സിന് ഓസ്ട്രേലിയയിൽ ഒരു ജോബ് ഓഫർ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിത്തൗട്ട് these language requirements അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ഫേക്ക് ആയിരിക്കും. ഓക്കെ, കാരണം അങ്ങനെ ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. എങ്ങനെയാണ് അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അവിടുത്തെ നഴ്സിംഗ് കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരു ഇൻ്റർനാഷണലി ക്വാളിഫൈഡ് ആയ നേഴ്സിന് വേറൊരു രാജ്യത്ത് പോയിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നത്? ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഒരു ഇങ്ങനൊരു ഹ്യൂജ് സിറ്റുവേഷൻ ഉണ്ട് അല്ലെങ്കിൽ ഒരു ഡിമാൻഡ് ഉണ്ടെന്ന് കണ്ടിട്ട് പലരും അത് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഓസ്ട്രേലിയയിൽ പോയിട്ട് നമുക്ക് കറക്റ്റ് പാത്ത് വേ കൂടെ നമുക്കൊരു ജോബ് ഓഫർ കിട്ടണം അല്ലെങ്കിൽ രജിസ്ട്രേഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആക്ച്വലി ഈ പറയുന്ന പ്രോസസ്സിങ് ചെയ്യണം. ഓക്കെ, അതിൻ്റെ ഫസ്റ്റ് റിക്വയർമെൻ്റ് ആണ് നിങ്ങൾ, as it's an English speaking country, നിങ്ങൾക്ക് ലാംഗ്വേജ് റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യണം. പിന്നെ ചെയ്യേണ്ടത് ആ രജിസ്ട്രേഷൻ എങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കാനുള്ളൊരു പ്രോസസ്സിംഗ് ആണ് നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. ആ രജിസ്ട്രേഷൻ കിട്ടിയതിന് ശേഷം പിന്നെ നെക്സ്റ്റ് ഒരു പ്രോസസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു എംപ്ലോയറെ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് അതിനുള്ള അസിസ്റ്റൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ബട്ട് നമുക്കൊരിക്കലും ജോബ് ഓഫർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കോൺടാക്ട്സും നമ്മുടെ കണക്ഷൻസും വെച്ചിട്ട് നിങ്ങൾക്ക് അവിടെ ആ ഒരു പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. That doesn't means that we offer you a job offer. Okay, നമുക്ക് ജോബ് ഓഫർ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
പക്ഷേ അതുവരെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതുവഴി നിങ്ങൾക്കൊരു മൈഗ്രേഷൻ പാത്ത് ഞങ്ങൾക്ക് അസിസ്റ്റൻസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് ലീഗലി ചെയ്യുന്നത് മാറ ഏജൻസ് ആണ്. ഓക്കെ, അങ്ങനെ മാറ ഏജൻസി വഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു ജോബ് ഓഫർ ലെറ്റർ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊരു ഏ ഒരു ഏജൻസിക്കും നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കുന്നേക്കാൾ മുമ്പ് തന്നെ ഈ ഓഫർ ലെറ്റർ വാലിഡ് ആണോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ഓക്കെ.
ചെക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി ഇമിഗ്രേഷൻ്റെ വെബ്സൈറ്റിൽ പോയി ചെക്ക് ചെയ്യാം, ഇങ്ങനൊരു എംപ്ലോയർ ഉണ്ടോ, ഈ എംപ്ലോയർ അക്രഡിറ്റേഷൻ ഉണ്ടോ. പിന്നെ നിങ്ങൾക്കൊരു ഒരു ലൈസൻസ്ഡ് ഇമിഗ്രേഷൻ അഡ്വൈസറിൻ്റെ അടുത്ത് ചോദിക്കാം, ഈ ഓഫർ ലെറ്റർ കറക്റ്റ് ആണോ, ഇവർ ഈ പറയുന്ന റിക്വയർമെൻറ്റ്സ് എല്ലാം കറക്റ്റ് ആണോ എന്ന്. അത് കറക്റ്റ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, പക്ഷേ ഇതിന് മുമ്പ് തന്നെയാണ് പല ക്ലയൻസും പേയ്മെൻറ്റ്സ് കൊടുത്തിട്ട് സ്റ്റക്കായി പോകും. ഓക്കെ, അപ്പോൾ അത് ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും വളരെ ജെന്യൂനായിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. കാരണം അതിന് there is no short way to success. അപ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി ഒരു രജിസ്ട്രേഷൻ എടുക്കണം, നിങ്ങൾക്ക് അബ്രോഡ് പോയിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പ്രോസസ്സിംഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോഴത്തെ ഈ അത് അതുകൊണ്ടാണ് പറഞ്ഞത്, ഇപ്പോൾ എല്ലാവർക്കും ഓരോ പേഴ്സണൽ ചോയ്സസ് ഉണ്ടാവും. ചിലവർ യു കെ ചൂസ് ചെയ്യും, ചിലവർ അയർലൻഡ് ചൂസ് ചെയ്യും, ന്യൂസിലാൻഡ് ചൂസ് ചെയ്യും, ഓസ്ട്രേലിയ ചൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം അവരുടെ നിങ്ങളുടെ ഒ ഇ ടി സ്കോർ എന്താണോ അത് വെച്ചിട്ട് നിങ്ങൾക്കൊരു കൺട്രി ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പല കൺട്രീസും ഇത് സ്ലോ ഡൗൺ ചെയ്യാനുള്ള കാരണം ആ കോവിഡ് പാൻഡമിക്കിന് ശേഷം നമുക്ക് ഇത്ര റിക്വയർമെൻറ്റ് നേഴ്സസിനില്ല, അതാണ് യാഥാർത്ഥ്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആക്ച്വലി നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജോബ് റിസൈൻ ചെയ്യരുത്. നിങ്ങളുള്ള ജോലിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് റിയലി മാറ്റേഴ്സ്. എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെയാണ് മെയിൻലി വേക്കൻസീസ് വരുന്നത്. അപ്പോൾ നിങ്ങളൊരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന നേഴ്സാണെങ്കിൽ നിങ്ങൾ ആക്ച്വലി നിങ്ങളുടെ ജോലി കണ്ടിന്യൂ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾ ഈ ഒ ഇ ടി എഴുതി നിങ്ങൾ ആ ഒരു സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ രജിസ്ട്രേഷൻ എടുത്തിടാം. ഓക്കെ, അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഒരു opportunity വരും. അപ്പോൾ ആ ഒരു opportunity നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക, അതിന് വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുക.
നമ്മുടെ നാട്ടിൽ U K C B T exam clear ചെയ്ത് എൻ എച്ച് എസ് ഇന്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് നഴ്സസ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബെറ്റർ ഓപ്ഷൻ എന്താണ്?
കറണ്ട് സിറ്റുവേഷനിൽ യു കെയിൽ നേഴ്സസിൻ്റെ റിക്വയർമെൻറ്റ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സും എൻ എച്ച് എസ് വളരെ സ്ലോ ഡൗൺ ചെയ്തിരിക്കുകയാണ് നേഴ്സസിന് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ നേഴ്സസിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷൻ, അവർ അവർ O E T score expire ആവുന്നതിന് മുമ്പ് അവർക്ക് ന്യൂസിലൻഡും ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുത്തിടാം. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ once they get the Australian registration അവർക്കൊരു എംപ്ലോയറെ കണ്ടുപിടിക്കാനൊരു ചാൻസ് ഉണ്ട്. ഒ ഇ ടി ക്ലിയർ ചെയ്തിട്ട് ഇവർ സി ബി ടി ക്ലിയർ ചെയ്ത് ഇവർ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു opportunity യാണ് അവർക്ക് മിസ്സാവുന്നത്. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഒരു അഡ്വൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് അവർ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുത്തിടാം. അതിനുശേഷം ഒരു എംപ്ലോയറിനെ ഫൈൻഡ് ചെയ്യാനായിട്ടുള്ള എല്ലാ അസിസ്റ്റൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എസ്പെഷ്യലി റീജിയണൽ ഏരിയാസിൽ ഇപ്പോഴും ഓസ്ട്രേലിയയിൽ ഓപ്പണിങ്സ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ രജിസ്ട്രേഷൻ എടുക്കാതെ ഒരിക്കലും ഇവർക്കൊരു എംപ്ലോയറെ അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ യു കെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ സ്ലോ ഡൗൺ ആയതുകൊണ്ട് തന്നെ ഇവർ കുറേ എഫോർട്ട് എടുത്തിട്ടാണ് ഇവർ O E T exam clear ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വാല്യൂ കളയാതിരിക്കണമെങ്കിൽ അവർ ആക്ച്വലി പാരലലി അവർ വേണമെങ്കിൽ, I mean, it will be better option എന്നാണ് ഞാൻ പറയുള്ളൂ, അവർക്ക് ആ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുത്തിടാം. ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം Bee International അതിന് വേണ്ടിയുള്ള എല്ലാ അസിസ്റ്റൻസും പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.